സി പി ഐ എമ്മിൻ്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപകാലം, ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന അവരുടെ മേൽക്കൊയ്മ, അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു എളിയ ശ്രമമായിരിക്കും എം എ ബേബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും ബോധ്യപ്പെടുന്നത്. pinarayi vijayan ഒട്ടും ദഹിക്കുന്നില്ല എം എ ബേബിയെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാക്കുന്ന കാര്യത്തിൽ. എന്നാലും മറ്റ് നിവർത്തിയില്ല എന്നുള്ളതാണ് സത്യം. കേരള ഘടകത്തിൽ pinarayi vijayan ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണെങ്കിലും പോളിറ്റ് ബ്യൂറോയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ധവള അടക്കമുള്ളവർ എം എ ബേബി എതിർക്കാൻ പുറപ്പെട്ടെങ്കിലും അവർക്ക് ആർക്കും എം എ ബേബിയുടെ അത്ര ആത്മവിശ്വാസമില്ലായിരുന്നു. ബേബി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മധുര സമ്മേളനത്തിൽ കൃത്യമായി അദ്ദേഹത്തിൻ്റെ നിലപാട് അറിയിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് മത്സരിച്ചതും തിരഞ്ഞെടുക്കപ്പെട്ടതും. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നമുക്കറിയാം, ത്രിപുരയിൽ ഇരുപത്തിനാല് ശതമാനം vote share C P I എമ്മിനുണ്ട്. കേരളത്തിലും ത്രിപുരയിലുമല്ലാതെ രണ്ടക്കം വോട്ട് ഷെയർ മറ്റൊരു സംസ്ഥാനത്തുമില്ല. എന്തിനധികം പറയുന്നു, ഒരു ശതമാനം പോലും വോട്ട് ഷെയർ മറ്റൊരു സംസ്ഥാനത്തുമില്ല. ദേശീയ പാർട്ടി എന്ന് സി പി ഐ എമ്മിനെ വിശേഷിപ്പിക്കാൻ ഒട്ടുമേ കഴിയാത്ത അവസ്ഥയിലേക്ക് തകിടം മറിഞ്ഞിരിക്കുന്ന ആ പാർട്ടിയെ എങ്ങനെയായിരിക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യത്തിൻ്റെ ഭാഗമായി സി പി ഐ എമ്മിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുക? അതിന് ബേബിയുടെ മുമ്പിൽ എന്താണ് ഫോർമുല? അതൊക്കെയാണ് മാധ്യമങ്ങൾ ഓരോരുത്തരായി ചോദിക്കുന്നത്. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദന്റെ ക്യാബിനറ്റിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു എം എ ബേബി. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ കുണ്ടറയിൽ ജയിച്ചെങ്കിലും പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രനോട് കൊല്ലത്ത് ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് തിരിച്ച് കേരളത്തിൽ ഒരു ജനപ്രതിനിധിയാകാനോ പാർലമെന്റ് അംഗമാകാനോ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഡൽഹിയിലേക്ക് pinarayi vijayan എന്നേക്കുമായി കെട്ടുകെട്ടിക്കുകയായിരുന്നു. കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള വ്യക്തി എന്ന രീതിയിൽ എം എ ബേബിയുടെ പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിനെ പോളിറ്റ് ബ്യൂറോയിൽ ഡൽഹിയുടെ ചുമതലയിലേക്ക് മാറ്റിക്കൊണ്ട് pinarayi vijayan പാർട്ടിയെ സ്വന്തം കുടുംബത്തിൻ്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു പ്രസ്ഥാനമാക്കി മാറ്റാൻ എളുപ്പം കഴിഞ്ഞു എന്നുള്ളതാണ് കണക്കാക്കേണ്ടത്. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മരുമകനും ഒക്കെയാണ് ഇപ്പോൾ പാർട്ടിയെ കേരളത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മൂന്നാമതൊരു ഊഴത്തിന് വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് നിൽക്കാൻ തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. അതുകൊണ്ടാണ് എം എ ബേബി ഇഷ്ടമല്ലെങ്കിൽ പോലും കൃത്യമായി പറഞ്ഞത് പാർട്ടിയെ pinarayi vijayan തന്നെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നയിക്കാൻ പോവുക എന്നുള്ളത്.